വെൽക്കം ടു റീൽസ് കേരള പ്രോപ്പർട്ടീസ് ഞാൻ ഷാലൻ സുരേഷ് ഞാൻ എന്നുള്ളത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ മാറി പേയാട് മൂങ്ങുടന്ന സ്ഥലത്താണ് ഇവിടെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ അഞ്ച് സെൻറ്റിലോ അതല്ല നിങ്ങൾക്ക് പത്ത് സെൻറ്റിലോ വേണമെങ്കിലും സ്വന്തമാക്കാനാകുന്ന മൂന്ന് ബെഡ്റൂമുകളിലും അറ്റാച്ചഡ് ബാത്റൂമുകളും കബോർഡുകളും സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളും മനോഹരമായി ചെയ്തിരിക്കുന്ന ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന മനോഹരമായി ഇൻ്റർലോക്ക് ടൈൽസ് പാകിയ മുറ്റം സിറ്റൗട്ട് എൽ ഇ ഡി ലൈറ്റുകളാലും മനോഹരമായ സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്ന ലിവിംഗ് ഏരിയ ടി വി യൂണിറ്റ് മനോഹരമായി സെമി ഓപ്പൺ ആയിട്ടുള്ള മോഡുലാർ കിച്ചൺ കിച്ചൺ വർക്ക് ഏരിയ ഡൈനിങ് ഏരിയ അപ്പർ ലിവിംഗ് ഏരിയ ബാൽക്കണി വെള്ളത്തിനായി ബോർവെല്ല് വാട്ടർ കണക്ഷൻ വീടിന് പുറത്തായി ഒരു ബാത്ത്റൂം എന്നിങ്ങനെ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ റെഡി ടു മൂ കണ്ടീഷനിലുള്ള ഈ വീട് അഞ്ച് സെൻറ്റിൽ അറുപത്തി ഒൻപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനും അതല്ല നിങ്ങൾക്ക് പത്ത് സെൻറ്റിലാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ എൺപത്തി ഒൻപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്ന